Bigg Boss Malayalam Season 6 അപ്ഡേറ്റുകളിലേക്ക് പോകാം. അപ്പം നമ്മുടെ സായി പണപ്പെട്ടിയുമായി പോയതിനെ പറ്റിയാണ് ചർച്ചകൾ. ബിഗ് ബോസിന് സായിയോടുള്ള പക അവസാനിച്ചിട്ടില്ല എന്ന് തന്നെ നമുക്ക് കരുതാം. കാരണം ഇന്നത്തെ പ്രൊമോ നമ്മളെ പ്രേക്ഷകരെല്ലാം കണ്ടു കഴിഞ്ഞു. ലാലേട്ടൻ വന്ന് സായി പണപ്പെട്ടിയുമായി പോയതിനെ പറ്റി നമ്മുടെ കണ്ടസ്റ്റൻസിനോടെല്ലാം അഭിപ്രായം ചോദിക്കുന്നു. അതുപോലെ തന്നെ 5 ലക്ഷത്തിന് പകരം ആരും എടുത്തില്ലെന്നുണ്ടെങ്കിൽ 20 ലക്ഷം വരെ വെക്കാനുള്ള പ്ലാനുകൾ ഉണ്ടായിരുന്നു എന്നൊക്കെ ലാലേട്ടൻ പറയുന്നുണ്ട്. അപ്പം ഇതൊക്കെ ഇവിടെ പറയേണ്ട കാര്യം പോലുമില്ല. നിങ്ങൾക്ക് അവിടെ ഒരു 20 ലക്ഷം വരെ വെക്കാനുണ്ടായിരുന്നു, എന്തുകൊണ്ട് വെച്ചില്ല? സായി ഈ പറയുന്ന 5 ലക്ഷം എന്ന് പറയുന്നത് ഈ ഒരു പണപ്പെട്ടി ടാസ്ക് വന്ന് വിത്തിൻ 10 മിനിറ്റ്സിനുള്ളിൽ സായി ആ ഒരു 5 ലക്ഷം രൂപയുടെ പണപ്പെട്ടി എടുത്ത് സായി പോയി. അപ്പം നിങ്ങൾക്ക് ഈ പറയുന്ന 20 ലക്ഷം രൂപ വെക്കാൻ പ്ലാൻ ഉണ്ടായിരുന്നെങ്കിൽ ബാക്കി 15 ലക്ഷം ഉണ്ടായിരുന്നല്ലോ. 7 ലക്ഷവും 12 ലക്ഷവും ഒക്കെ ആയിട്ട് വീണ്ടും ഓരോ സ്റ്റേജായിട്ട് ആ ഒരു ടാസ്ക് കണ്ടിന്യൂ ചെയ്യാമായിരുന്നല്ലോ, എന്തുകൊണ്ട് ചെയ്തില്ല? അപ്പം നിങ്ങൾക്കതിനുള്ള ഒരു പ്ലാനും ഇല്ലായിരുന്നു. വെറുതെ വന്നിട്ട് ഈ വീക്കെൻഡ് വന്നിട്ട് വേറെന്തിനോ വേണ്ടിയിട്ട് കുറച്ച് കണ്ടസ്റ്റൻസിനെ വെളുപ്പിക്കാനും കുറച്ച് കണ്ടസ്റ്റൻസിനെ അടിച്ചമർത്താനും വേണ്ടിയിട്ട് വെറുതെ ഒരു കണ്ടന്റ് ഉണ്ടാക്കി വെറുതെ ഇരുന്ന് തള്ളുക എന്നത് മാത്രമാണ് ഒരു പ്ലാനായിട്ടാണ് എനിക്ക് തോന്നിയത്. കാരണം തമിഴ് ബിഗ് ബോസിലൊക്കെ ഇതേ രീതിയിലുള്ള സീക്വൻസുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. അവരിപ്പോൾ ആദ്യ സ്റ്റേജിൽ ഇതുപോലെ ഒരു 3 ലക്ഷം എമൗണ്ട് കൊണ്ടുപോയി കഴിയുമ്പോൾ അവർ ആ ഒരു ടാസ്ക് കണ്ടിന്യൂ ചെയ്തു, അടുത്ത എമൗണ്ട് വെച്ചു, അതിൻ്റെ ഒരു ബിഗ്ഗർ സൈസിൽ എമൗണ്ടിലേക്ക് കൊണ്ടുവന്നു. അപ്പം നല്ലൊരു എമൗണ്ട് വന്നു കഴിഞ്ഞപ്പോൾ അടുത്തയാളും ഈ പറയുന്ന എമൗണ്ട് എടുത്ത് ബിഗ് ബോസ് ഹൗസിനോട് വിട പറഞ്ഞു. അതേ പാറ്റേൺ തന്നെ നമുക്ക് മലയാളത്തിലും ഇവർക്ക് സ്വീകരിക്കാമായിരുന്നല്ലോ. അപ്പം അതൊന്നും സ്വീകരിക്കാൻ ഇവർക്ക് താല്പര്യമില്ല. അല്ലെന്നുണ്ടെങ്കിൽ അവിടെ അങ്ങനെയുള്ള ചർച്ചകളും കാര്യങ്ങളും ഒക്കെ നടത്തിയ കാര്യം നമ്മളെല്ലാവരും അറിഞ്ഞതാണ്. എന്നിട്ടും രണ്ടാമതൊരു പെട്ടി വെക്കുന്നതിനെക്കുറിച്ച് ഒരു ഫൈനൽ ഡിസിഷൻ എടുക്കാൻ നിങ്ങൾക്ക് സാധിച്ചില്ല. അപ്പം ഈ ഒരു ടാസ്ക് ആണെന്നുണ്ടെങ്കിൽ വീണ്ടും 2-3 ദിവസം കൂടെ ഓടിക്കാമായിരുന്നു. പിന്നീടുള്ള വെറുപ്പിച്ച കുറച്ച് ടാസ്കുകളുമായി നിങ്ങൾ ആ ഒരാഴ്ച കംപ്ലീറ്റ് ചെയ്തു. അപ്പം ആ 2-3 ദിവസം നിങ്ങൾക്കൊരു പ്രോപ്പറായിട്ടുള്ള ഡിസിഷൻ എടുത്ത് രണ്ടാമത് വീണ്ടും ഈ ഒരു പണപ്പെട്ടി ടാസ്ക് നിങ്ങൾക്ക് കണ്ടിന്യൂ ചെയ്യാമായിരുന്നു. നിങ്ങൾ ഈ പറയുന്നത് പോലെ 20 ലക്ഷമോ അല്ലെങ്കിൽ 30 ലക്ഷമോ 40 ലക്ഷമോ എത്ര വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറയുന്നത് പോലെ നിങ്ങൾക്ക് വെക്കാമായിരുന്നു. ഗെയിം ഇൻട്രസ്റ്റിംഗ് ആക്കാമായിരുന്നു. ആർക്കെങ്കിലും താല്പര്യമുണ്ടായിരുന്നെങ്കിൽ അവരെടുത്തോണ്ട് പോയിക്കൊള്ളട്ടെ. അപ്പം അതൊന്നും ചെയ്തില്ല. അപ്പം വെറുതെ ഒരാൾ എടുത്തോണ്ട് പോയി കഴിയുമ്പോൾ ഞങ്ങളത് ചെയ്തേനെ, ഞങ്ങൾക്ക് ഇത്ര ലക്ഷം വരെ വെക്കാൻ പ്ലാനുകൾ ഉണ്ടായിരുന്നു എന്ന് പറയുന്നതിൽ കാര്യമില്ല. അത് ആർക്കും വെറുതെ കിടന്ന് തള്ളി മറിക്കാൻ എല്ലാവർക്കും പറ്റും. അതിന് മോഹൻലാലിനെ പോലെ ഒരാളെ കൂട്ടുപിടിച്ച് വെറുതെ ആ ഒരു മനുഷ്യനും കൂടെ ചീത്തപ്പേര് കേൾപ്പിക്കാനായിട്ട് വെറുതെ ഒരു സ്ക്രിപ്റ്റ് കൊടുത്ത് വായിച്ച് കേൾപ്പിച്ചിട്ട് കാര്യമില്ല. കാരണം സായി എന്ന് പറയുന്ന കണ്ടസ്റ്റൻറ്റ് പുള്ളി പൊട്ടത്തരമാണ് കാണിച്ചത്. പുള്ളിയുടെ ഒരു മണ്ടത്തരം കൊണ്ട് പുള്ളി കൂടുതൽ ചിന്തിക്കാതെ ആദ്യം കണ്ട ഒരു എമൗണ്ടിൽ പുള്ളി എടുത്ത് പുള്ളി പുറത്തോട്ട് പോയി. അത് ഓരോ കണ്ടസ്റ്റൻസിനും ഓരോ വ്യക്തിപരമായ തീരുമാനങ്ങളാണ്. അപ്പോൾ മറ്റ് കണ്ടസ്റ്റൻസിനോട് ഇതിനെക്കുറിച്ച് കൂടുതൽ അഭിപ്രായം ചോദിക്കേണ്ട കാര്യമില്ല. കാരണം അവരുടെ പെർസ്പെക്റ്റീവിലുള്ള ഒരു സംഭവമല്ല സായിക്കുള്ളത്. സായിയുടെ കാഴ്ചപ്പാടിൽ ഈ പറയുന്നത് പോലെ 5 ലക്ഷം ഓക്കെയാണ്. സായി ഒരു മണ്ടൻ തീരുമാനമാണ് എടുത്തതെന്ന് നമുക്കെല്ലാവർക്കും ഒരേ ഇതിൽ തന്നെ പറയാൻ പറ്റുമോ? കാരണം സായിയെ സംബന്ധിച്ച് സായിക്കറിയാം ഒരു വിന്നറാകാനുള്ള സാധ്യതകളൊന്നുമില്ല. കൂടി വന്നാൽ ഈ ഒരാഴ്ച കൂടി ചിലപ്പോൾ താണ്ടിയേക്കാം, അല്ലെന്നുണ്ടെങ്കിൽ ഈ ഒരാഴ്ച തന്നെ എവിറ്റായേക്കാം. അങ്ങനെ നിൽക്കുന്ന ഒരു കണ്ടസ്റ്റൻറ്റിന് ഓൾറെഡി ആരോഗ്യപരമായ പ്രശ്നങ്ങളുമുണ്ട്.
അപ്പം അങ്ങനെയുള്ള ഒരു കണ്ടസ്റ്റൻ്റായ സായിക്ക് എന്തിനാണ് പുള്ളി ഒരു റിസ്ക് എടുത്ത് അവിടെ നിൽക്കുന്ന? പുള്ളി അവിടെ പിന്നെ പറയുന്നുമുണ്ട് പണപ്പെട്ടി വന്നു കഴിഞ്ഞാൽ എടുക്കും, അതിൻ്റെ എന്ത് കാരണങ്ങളുമായിക്കൊള്ളട്ടെ. അപ്പം ബിഗ് ബോസിനും ഈ ഒരു കാര്യം അറിയാം. പിന്നെ ബിഗ് ബോസ് പറയുന്നത് പോലെ ബിഗ് ബോസിന് ഉദ്ദേശിക്കുന്ന ഒരു എമൗണ്ട് എടുത്ത് പുറത്തോട്ട് പോകണമെന്ന് പറയാൻ സാധിക്കുമോ? അപ്പം അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ ഇതൊരു സ്ക്രിപ്റ്റ് ഷോ ആകും. അപ്പം നിങ്ങൾ സ്ക്രിപ്റ്റ് സായിക്ക് കൊടുക്കണമായിരുന്നു, ഞങ്ങൾ 5 ലക്ഷം കഴിഞ്ഞ് ഇന്ന ലക്ഷം വെക്കുന്നുണ്ടായിരുന്നു, 10 വെക്കുന്നുണ്ടായിരുന്നു, 15 വെക്കുന്നുണ്ടായിരുന്നു, 20 ലക്ഷം വരെ പ്ലാനുകൾ ഉണ്ടായിരുന്നുവെന്ന് ബിഗ് ബോസ് സായിയുടെ അടുത്ത് വ്യക്തമായിട്ട് പറയണമായിരുന്നു. അതൊന്നും ചെയ്യാത്തിടത്തോളം കാലം സായി സായിയുടെ ചിന്തകളിൽ നിന്നും സായിയുടെ കാഴ്ചപ്പാടിൽ ഏതാണോ ഉചിതമായ തീരുമാനമെന്ന് പുള്ളി ആലോചിച്ച് പുള്ളി ചെയ്തു. മറ്റു പലർക്കും അവിടെ ഈ പറയുന്ന മണി ബോക്സിനോട് താല്പര്യമുണ്ടായിരുന്നു. നല്ലൊരു എമൗണ്ട് വന്നു കഴിഞ്ഞാൽ എടുക്കാൻ അവിടെ ആൾക്കാർ റെഡിയായിരുന്നു. സായി ഈ ഒരു 5 ലക്ഷം എടുക്കാതെ വെയിറ്റ് ചെയ്തുകൊണ്ടിരുന്നു. പറയുന്നത് പോലെ അടുത്തൊരു 10 ലക്ഷമോ 12 ലക്ഷമോ നിങ്ങൾ വെച്ചു. അപ്പം മറ്റു പലരും അല്ലെങ്കിൽ മറ്റാരെങ്കിലും ഒരാൾ എടുത്തിരുന്നെങ്കിൽ ബിഗ് ബോസ് എന്ത് ചെയ്തേനെ? അപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ ഒരു ടാസ്ക് മുന്നോട്ട് കൊണ്ടുപോകുമോ ഇല്ലയോ എന്നുള്ളത് അവിടെ നിൽക്കുന്ന കണ്ടസ്റ്റൻറ്റ് നോക്കേണ്ട കാര്യമില്ല. അത് നിങ്ങളുടെ ഹെഡേക്കാണ്. ഈ നിൽക്കുന്ന സായി എന്ന് പറയുന്ന കണ്ടസ്റ്റൻറ്റിന് സായിക്ക് 5 ലക്ഷം എന്ന് പറയുന്ന ഒരു എമൗണ്ട് വന്നു, അതിന് മുകളിൽ ഒരു എമൗണ്ട് വന്നു കഴിഞ്ഞാൽ നല്ലൊരു ഫിഗർ അവിടെ കാണിച്ചു കഴിഞ്ഞാൽ മറ്റ് പല കണ്ടസ്റ്റൻസിനും അവിടെ താല്പര്യമുണ്ടെന്നറിയാവുന്ന സായിയെ സംബന്ധിച്ച് പുള്ളിക്ക് ഉദ്ദേശിക്കുന്ന കാര്യത്തിലേക്ക് ഈ ഒരു 5 ലക്ഷം എന്ന് പറയുന്ന എമൗണ്ട് ചേർക്കാൻ സാധിക്കുമെന്ന് പുള്ളിക്ക് വ്യക്തമായ ധാരണ വന്നതുകൊണ്ടാണല്ലോ ഈ ഒരു 5 ലക്ഷം എടുത്തത്. പുള്ളി അതും എടുത്തു പോയി. പിന്നെ അതിനെപ്പറ്റി കൂടുതൽ കുത്തിക്കീറി പരിശോധിക്കേണ്ട കാര്യമോ ആ ഒരു വ്യക്തിനെ അങ്ങനെ അടിച്ചമർത്തേണ്ട കാര്യമോ ഇല്ല. കാരണം പുള്ളിക്ക് ഉചിതമായി എന്ന് തോന്നിയ ഒരു സംഭവം മാത്രമാണ് ചെയ്തത്. അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ആർക്കും സായിനെ കുറ്റം പറയാൻ സാധിക്കത്തില്ല. ചെയ്തത് ഒരു മണ്ടത്തരമാണെന്ന് പറയുമ്പോഴും സായിക്ക് സായിയുടേതായ റീസൺസ് ഉണ്ട് അതെടുക്കാൻ. മറ്റൊരു വ്യക്തിക്ക് കൊടുക്കാതെ ഇരിക്കണമെങ്കിൽ സായിക്ക് ആ ഒരു എമൗണ്ട് എടുക്കണമായിരുന്നു. കാരണം അർജുന, ഋഷി ഇവരൊക്കെ ഒരു 10 ലക്ഷത്തിന് മുകളിലേക്ക് ഒരു എമൗണ്ട് വന്നു കഴിഞ്ഞാൽ എടുക്കുമെന്നുള്ള ഒരു സാധ്യതയിൽ തന്നെ നിൽക്കുകയാണ്. അപ്പം ആ ഒരു എമൗണ്ട് വന്നു കഴിയുമ്പോൾ സായിക്ക് മുന്നേ അവരെടുത്തു കഴിഞ്ഞാൽ ബിഗ് ബോസിന് ആ ഒരു ടാസ്ക് നടക്കുമായിരിക്കും. പക്ഷേ സായിയുടെ ആ ഒരു ഉദ്ദേശം നടക്കത്തില്ലല്ലോ. സായി അവിടെ ചെയ്തത് 100% ഒരു കറക്റ്റായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. പുറത്താകാൻ നിൽക്കുന്ന ഒരാൾ ആരോഗ്യ കാരണങ്ങളാൽ മുന്നോട്ട് പോകുന്നില്ല എന്ന് കാണുന്ന ഒരു കണ്ടസ്റ്റൻറ്റ് നല്ലൊരു എമൗണ്ട് പുള്ളിക്ക് കിട്ടിക്കഴിഞ്ഞപ്പോൾ പുള്ളി അതെടുത്ത് മുന്നോട്ട് പോയി. അവിടെ ടാസ്ക് മുന്നോട്ട് പോകുമോ അല്ലെങ്കിൽ ടാസ്ക് നശിപ്പിച്ചോ എന്നൊന്നും ഈ ഒരു കണ്ടസ്റ്റൻറ്റ് അല്ലെങ്കിൽ സായി എന്ന് പറയുന്ന വ്യക്തി ചിന്തിക്കേണ്ട കാര്യമില്ല. അത് ബിഗ് ബോസിൻ്റെ ഹെഡേക്കാണ്, അവർ മുന്നോട്ട് കൊണ്ടുപോകണം. നിങ്ങൾക്ക് ഈ പറഞ്ഞ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ 20 ലക്ഷമാണ് വെക്കാൻ താല്പര്യമുണ്ടായിരുന്നത് എങ്കിൽ ഓരോ സ്റ്റേജായിട്ട് വീണ്ടും വെക്കാമായിരുന്നു, വീണ്ടും എമൗണ്ട് ഉണ്ടായിരുന്നു. അപ്പോൾ അതൊന്നും നിങ്ങൾ വെച്ചില്ല. വെറുതെ വന്ന് ഒരേ കണ്ടസ്റ്റൻറ്റിനെ ഇങ്ങനെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുക, അത് കഴിഞ്ഞിട്ട് ഇതുമായി ബന്ധപ്പെടുത്തി മറ്റുള്ളവരോട് ചോദ്യം ചോദിക്കുക, ഇവരുടെ ഡിസ്കഷനൊക്കെ വേണ്ടി വന്ന ഒരു വീഡിയോ അടക്കം നിങ്ങൾക്ക് കാണിക്കണം. അതുപോലെ മറ്റ് കണ്ടസ്റ്റൻസിനെ നിങ്ങൾക്ക് മോശമാക്കി കാണണം. ഇതിൻ്റെ ഡിസ്കഷനിൽ വരാത്ത മറ്റ് നിങ്ങൾക്ക് താല്പര്യമുള്ള കുറച്ച് കണ്ടസ്റ്റൻസിന് കുറച്ച് എന്താ പറയുന്നത് വെള്ള പൂശി അവരെ മുന്നോട്ട് കൊണ്ടുവരണം. ഇപ്പം കുറച്ച് സപ്പോർട്ടൊക്കെ ആയിട്ട് വരുന്ന കുറച്ച് കണ്ടസ്റ്റൻസിനെ സാത്തി കെട്ടി കാണിക്കണം. അതാണ് ഉദ്ദേശമെന്ന് ഇത് കാണുന്ന നല്ലൊരു ശതമാനം പ്രേക്ഷകർക്കും കാര്യങ്ങളെല്ലാം വ്യക്തമായി. എനിക്കത് കണ്ടപ്പോൾ അത് മാത്രമാണ് തോന്നിയത്. മിക്കവാറും അഭിഷേകിനെ ആയിരിക്കും ലക്ഷ്യം വെക്കുന്നത്. അല്ലെന്നുണ്ടെങ്കിൽ ചിലപ്പം അഭിഷേകും സിജോ ഒക്കെ ആയിട്ടാണ് ഇവർ ഡിസ്കഷൻ നടത്തിയത്. അപ്പം ഇവരെ ആരെങ്കിലും ആയിരിക്കും മോശമാക്കി കാണിക്കാൻ വേണ്ടി ഈ ഒരു എന്താ കാര്യങ്ങളൊക്കെ പറയുന്നത്. ലാലേട്ടൻ അതിൻ്റെ അവസാനം പറയുന്നുണ്ട്, ഇതിലൊരാൾക്കറിയാമായിരുന്നു. ആർക്കാണ് അവിടെ എല്ലാവർക്കും അറിയാം സായി ഈ ഒരു വരുന്ന പണപ്പെട്ടി എടുത്തുകൊണ്ട് പോകുമെന്ന്. പലരുമായിട്ട് ഡിസ്കഷൻ നടത്തിയിട്ടുണ്ട്. അവിടെ ഇരിക്കുന്ന പലരും എന്തൊക്കെ പറഞ്ഞത് നമ്മളും ഈ പറയുന്ന ലൈവിലൊക്കെ കണ്ടതാണ്. ഇവരെന്ത് ഭാഗങ്ങൾ കട്ട് ചെയ്തും ആരെ മോശമാക്കി കാണിക്കാൻ ശ്രമിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാലും എല്ലാവരും തനിച്ച് മാറിയിരുന്നും ആർക്കാരെ കൊടുക്കണം, ആരെടുക്കും എന്നൊക്കെ നല്ല വ്യക്തമായി ലൈവിൽ പറയുന്നതെല്ലാം നമ്മൾ പ്രേക്ഷകരെ കണ്ടതാണ്. അപ്പോൾ ഇതിനകത്തൊന്നേ ഉള്ളൂ, സായി ആ ഒരു പണപ്പെട്ടി എടുത്തുകൊണ്ട് പോയി. ബിഗ് ബോസ് പ്ലാൻ ചെയ്ത പണപ്പെട്ടി ടാസ്ക് ആ ഒരു 10 മിനിറ്റിനുള്ളിൽ തകർത്ത് കൊടുത്തത് കൊണ്ട് സായിയോട് ചെറിയൊരു ചൊരുക്കുണ്ട്. അത് തീരാതെ ബിഗ് ബോസ് വീണ്ടും വീണ്ടും ഈ സായിനെ കുത്തി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. സംഭവം എന്ത് രീതിയിലും ആയിക്കൊള്ളട്ടെ, വെറുതെ അനാവശ്യമായിട്ട് ബിഗ് ബോസ് ഇങ്ങനെ പറഞ്ഞതുകൊണ്ട് കാര്യമില്ല. നിങ്ങൾക്ക് ചെയ്യണമായിരുന്നെങ്കിൽ നിങ്ങൾ ആ ഒരു പണപ്പെട്ടി ടാസ്ക് കണ്ടിന്യൂ ചെയ്ത് മികച്ച രീതിയിൽ വീണ്ടും പണപ്പെട്ടികൾ വെച്ച് മികച്ച രീതിയിൽ എത്തിക്കുകയായിരുന്നു വേണ്ടത്. വെറുതെ വീക്കെൻഡിൽ വന്ന് ലാലേട്ടനെ കൊണ്ട് ഇങ്ങനത്തെ കാര്യങ്ങൾ പറഞ്ഞ് കുറച്ച് നിങ്ങൾക്ക് താല്പര്യമുള്ള കണ്ടസ്റ്റൻസിനെ ഉയർത്തി കാണിച്ചിട്ടൊന്നും വലിയ കാര്യമൊന്നുമില്ല. നിങ്ങൾക്ക് ചെയ്യണമായിരുന്നെങ്കിൽ നിങ്ങൾ ചെയ്ത് കാണിക്കണമായിരുന്നു. അല്ലാണ്ട് ഒരാളുടെ കഴിവ് കൊണ്ട് അല്ലെന്നുണ്ടെങ്കിൽ പുള്ളിയുടെ മണ്ടത്തരം എന്തും ആയിക്കൊള്ളട്ടെ, പുള്ളി എടുത്തുകൊണ്ട് പോയതിനെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല. അത് പുള്ളിയുടെ ആവശ്യമാണ്. പുള്ളിയുടെ യുക്തിപരമായ തീരുമാനങ്ങൾ പുള്ളി നോക്കിയും കണ്ടും ചെയ്ത് പുള്ളി ആ എമൗണ്ട് എടുത്തുകൊണ്ട് മറ്റൊരാൾക്ക് കൊടുക്കാതെ പുള്ളി അത് എടുത്തുകൊണ്ട് പോയി, അത്രയേ ഉള്ളൂ. അതിനകത്ത് കൂടുതൽ എന്താ പറയുന്നത് നേരോ ശരിയോ കുത്തിക്കീറി പരിശോധിക്കേണ്ട കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ. അത് കണ്ടപ്പോൾ ഇത്രയെങ്കിലും നമ്മൾ പ്രേക്ഷകരുമായിട്ടൊന്ന് ഷെയർ ചെയ്യണമെന്ന് തോന്നി. നിങ്ങൾ പ്രേക്ഷകരുടെ അഭിപ്രായം ഒന്ന് പറയുക. ഇത് വെറുതെ ബിഗ് ബോസിൻ്റെ ഒരു ഷോ ഓഫ് മാത്രമാണെന്ന് തോന്നിയവരൊക്കെ ഒന്ന് കമൻ്റായിട്ട് അറിയിക്കുക. അപ്പോൾ കൂടുതൽ എന്തെങ്കിലും അപ്ഡേറ്റുകൾ ഉണ്ടെങ്കിൽ മറ്റൊരു വീഡിയോയിൽ കാണാം.